ആലത്തിനു സെന്റർ, തനിയാലത്തി കലന്തർ, ആ പത്തിനു മെന്റർ, ഒത്തരമാക്കാത്ത സറണ്ടർ.
വശ്യസുന്ദരമാണ് വോളിബോൾ. അത് കണ്ട് തന്നെ അറിയണം, ആസ്വദിക്കണം. കളിക്കുന്തോറും സിരകളിൽ ഒഴുകുന്ന രക്തത്തിന് വാശിയുടെ നിറമെങ്കിൽ, ഹൃദയത്തുടിപ്പിന്റെ താളത്തിനൊപ്പം സിരകളിൽ ആവാഹിച്ച വോളിബോൾ പോരാട്ടങ്ങൾക്ക് കളമൊരുക്കി ആൻഡലോസ് സ്പൈക്കേഴ്സ് ഗുദൈബിയ സംഘടിപ്പിക്കുന്ന ഇന്റേണൽ വോളിബോൾ ടൂർണമെന്റ് 2025 ഒക്ടോബർ 10, 11 വെള്ളി, ശനി ദിവസങ്ങളിൽ രാവിലെ 5:30 മുതൽ ആൻഡലോസ് സ്പൈക്കേഴ്സ് കളി മൈതാനിയിൽ കൈപ്പന്ത് കളിയുടെ വർണ്ണാഭമായ മാരിവില്ല് വിരിയുകയാണ്. മുഴുവൻ കായിക പ്രേമികളെയും സ്വാഗതം ചെയ്യട്ടെ.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലായി.
തോൽക്കാൻ മനസ്സില്ലാത്ത പ്രഗത്ഭ അഞ്ചു ടീമുകൾ ഈ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നു. വരവ് കാണാൻ കൊതിച്ചവർക്കും വരില്ലെന്ന് വാമൊഴി പറഞ്ഞവരും കണ്ണ് തുറന്ന് കാണുക. ഇത് പല്ലും നഖവും കൊഴിഞ്ഞ സിംഹങ്ങളല്ല, മുറിച്ചിട്ടാലും മുറികൂടുന്ന ഗ്യാങ്സ്റ്റർ പട. കൈപ്പന്ത് കളിയിൽ മാസ്റ്റർ ഡിഗ്രി എടുത്ത പടയാളികൾ. എതിരാളികളുടെ ഇടനെഞ്ചിൽ പരാജയത്തിന്റെ റീത്ത് വെക്കാൻ എതിരാളികളെ പോലും ആരാധകരാക്കി മാറ്റുന്ന മിന്നൽ സർവീസിന്റെ താരരാജാവ് നസീർ കൂമുള്ളി. എതിരാളികളുടെ പേടി സ്വപ്നം മിന്നൽ വേഗത്തിൽ എതിർ കോർട്ടിലേക്ക് സ്മാഷുകൾ പായിപ്പിക്കാൻ സമർത്ഥനായി യൂണിവേഴ്സിറ്റി താരം ജുനൈദ്. നിതാന്ത ജാഗ്രതയിൽ വോളിബോളിന്റെ പടക്കളത്തിൽ മാന്ത്രിക പോരാട്ടം കാഴ്ചവെക്കാൻ police team Najeeb Vadakara. Tamil Nadu state player അമിട്ട് പൊട്ടും പോലെ വെടിക്കെട്ട് പോരാട്ടം തീർക്കാൻ സെറ്റർ അനീസ് അഹമ്മദ്. എതിരാളികളുടെ പിഴവുകൾ മനസ്സിൽ തൊട്ടറിഞ്ഞ് ബോംബർ മിസൈൽ കണക്കെ സ്മാഷുകൾ തീർക്കാൻ പഞ്ചാബിന്റെ മണിമുത്ത് ജസ്വിന്ദർ. കുതിക്കുന്ന കുതിപ്പിലും കിതക്കാതെ കുതിച്ചു മുന്നേറാൻ കളിക്കളം പ്രകമ്പനം കൊള്ളിക്കുന്ന സ്റ്റേറ്റ് പ്ലെയർ ജെബിൻ ചെറിയാൻ. ഇരകണ്ട വേടന്റെ ഉന്നവും കലിപൂണ്ട കൊമ്പന്റെ ശൗര്യവുമായി KSFE player, സർവീസിലും ഓൾറൗണ്ടറിലും മിന്നിത്തിളങ്ങുന്ന ജബ്ബാർ വടകര. ഇവരെ പിടിച്ചു കെട്ടാൻ എതിരാളികൾ പെടാപ്പാട് പെടും, അത് തീർച്ച. അവർക്ക് പേര് ടീം സ്ക്വയർ ഗ്യാരേജ്. പോരാട്ട പെരുമ കൊണ്ട് തേരോട്ടം തീർക്കാൻ സലാം ചായക്കടയുടെ നേതൃത്വത്തിൽ ടീം ചായക്കട. മർമ്മം ലക്ഷ്യമാക്കി ചാട്ടുളി എറിയാൻ ഷാഫി ജോർജിയ ബേയുടെ നേതൃത്വത്തിൽ ടീം ജോർജിയ ബേ. ആരുടെ മുമ്പിലും അടിപതറാത്ത ചങ്കുറപ്പുമായി ജെഫൻ ജോസിന്റെ പടനായകത്വത്തില് ടീം ആപ്പിൾ ഹോളിഡേ. അടവുകൾക്കും തടവുകൾക്കും പുതിയ ഗണിതങ്ങളും ഗുണിതങ്ങളുമായി പ്രകാശ് കുമാർ നയിക്കുന്ന മോക്ഷ ടീം. ആര് വാഴും, ആര് വീഴും, ആര് കിതക്കും, ആര് കുതിക്കും, വിജയ കൊടുമുടികൾ ആര് താണ്ടും? We can never predict who is will win the match. All are welcome to watch amazing volleyball tournament. മുഴുവൻ കായിക പ്രേമികൾക്കും ഹൃദ്യമായ സ്വാഗതം.
ഒക്ടോബർ 10, 11 വെള്ളി ശനി ദിവസങ്ങളിൽ രാവിലെ 5:30 മുതൽ ആൻഡലൂസ് സ്പൈക്കേഴ്സ് വോളിബോൾ കളി മൈതാനിയിലേക്ക്. വോളിബോൾ പോരാട്ടങ്ങളെ ലഹരിയായി സിരകളിൽ ആവാഹിച്ചവർ അങ്ങ് നാട്ടിലാണെങ്കിലും ഹൃദയം കൊണ്ട് ഞങ്ങളുടെ കൂടെയുണ്ട്. അഷ്റഫ് പട്ടുവം, മനു ധർമ്മൽ, പ്രദീപ് മതിലകം. ചതിയൊരുക്കിയവർക്ക് ചിതയൊരുക്കി വലിച്ചു മുറുക്കിയ നെറ്റിന് മുകളിലൂടെ തീപ്പന്തങ്ങൾ ഘടിപ്പിച്ച ഒളിയമ്പുകൾ പോലെ എതിർ കോർട്ടിലേക്ക് ഇടിവെട്ട് സ്മാഷുകൾ തീർത്ത് ജയപരാജയങ്ങളും ഭാഗ്യനിർഭാഗ്യങ്ങളും മാറി മറിയുന്ന വോളിബോളിന്റെ കുമ്മായ വരയിട്ട കളിക്കളത്തിൽ ആര് വിജയം വെട്ടിപ്പിടിക്കും കണ്ട് തന്നെ അറിയേണ്ടി വരും. ആൻഡലൂസ് സ്പൈക്കേഴ്സ് ഗുദൈബിയ സംഘടിപ്പിക്കുന്ന ഇന്റേണൽ വോളിബോൾ ടൂർണമെന്റ് ഒക്ടോബർ 10, 11 വെള്ളി ശനി ദിവസങ്ങളിൽ രാവിലെ 5:30 മുതൽ ആൻഡലൂസ് സ്പൈക്കേഴ്സ് വോളിബോൾ കളി മൈതാനിയിൽ കാണാം, കാത്തിരിക്കാം. Wait and see.